ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ട് ഫ്രഞ്ച് കോച്ച് വരണം, സ്പാനിഷ് കോച്ച് വരണം, ജർമ്മൻ കോച്ച് വരണം, കൊറിയൻ കോച്ച് വരണമെന്നൊക്കെ കുറേ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ഫുട്ബോളിലെ ഇതിഹാസ പുരുഷന്മാരിൽ ഒരാളും അർജുന അവാർഡ് ജേതാവും ഇന്ത്യൻ സ്പൈഡർമാൻ എന്നൊക്കെ അറിയപ്പെട്ടുകയും ചെയ്തിരുന്ന സുബ്രത പോൾ പുള്ളിയുടെ അഭിപ്രായ പ്രകടനമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സുബ്രത പോളിന്റെ അഭിപ്രായത്തിൽ പുള്ളി പറയുന്നത് വിദേശ പരിശീലകരെക്കാൾ മികച്ചത് ഇന്ത്യൻ പരിശീലകരാണെന്നാണ് പുള്ളിയുടെ അഭിപ്രായം. എന്തുകൊണ്ടാണെന്നാൽ അവർക്ക് ഇന്ത്യ എന്ന രാജ്യത്തിനോടും ഇവിടുത്തെ ഫുട്ബോളിനോടുള്ള പാഷനും കമ്മിറ്റ്മെന്റും ഒക്കെ വേറെ ലെവലായിരിക്കും. അതൊന്നും പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കുണ്ടായിരിക്കാൻ സാധ്യതയില്ല എന്നാണ് സുബ്രത പോൾ പറയുന്നത്. അതുകൂടാതെ അദ്ദേഹം വേറൊരു കാര്യം പറയുന്നു, യാതൊരു റിസൾട്ടും ഉണ്ടാക്കിത്തരാത്ത ഒരു വിദേശ പരിശീലകന് വേണ്ടി നമ്മൾ നമ്മളുടെ 62 മാസത്തോളം സാക്രിഫൈസ് ചെയ്ത കഥ നമുക്കറിയാം. എന്നിരുന്നാൽ നമുക്ക് 62 മാസം ഒരു റിസൾട്ടും തരാത്ത ഒരാൾക്ക് വേണ്ടി കളയാനുണ്ടായിരുന്നെങ്കിൽ ഒരു 3 വർഷം നമുക്ക് വേണ്ടി ഒന്ന് ക്ഷമിച്ചൂടെ? ഒരു 36 വർഷം ഒരു ഇന്ത്യൻ 36 വർഷം, 36 മാസം, അതായത് 3 വർഷം ഒരു ഇന്ത്യൻ പരിശീലകനെ ക്ഷമയോടുകൂടി പരീക്ഷിച്ച് നോക്കിക്കൂടെ എന്നാണ് സുബ്രത പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സുബ്രത പറയുന്നത് ഇന്ത്യൻ പരിശീലകരായാലും ഇവിടെ റിസൾട്ട് ഉണ്ടാക്കുമെന്നാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യ്. സുബ്രത പറയുന്ന പോലെ ഇന്ത്യൻ പരിശീലകൻ മതിയോ അതോ വിദേശ പരിശീലകൻ വേണമെന്ന്?